Tourism വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനെ പാകിസ്ഥാൻ ചാരനാക്കാനുള്ള ശ്രമം തകർത്ത് പിടിച്ച് BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Kerala ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് യൂട്യൂബറായ ജ്യോതി മൽഹോത്രയെ സംസ്ഥാനം ക്ഷണിച്ചിരുന്നു. ജ്യോതി മൽഹോത്രയെ മാത്രമല്ല, മറ്റ് യൂട്യൂബർമാരെയും ക്ഷണിച്ചിരുന്നു, ദേശീയ അന്തർദേശീയ തലങ്ങളിലുള്ളവർ. അവർക്ക് കേരളം കാണാനുള്ള അവസരം ഒരുക്കിക്കൊടുത്തു. അവർക്ക് വേണ്ട ചെലവുകൾ സംസ്ഥാനം വഹിച്ചു. കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്. അതിനുശേഷമാണ് കഴിഞ്ഞ മാസമാണ് ജ്യോതി മൽഹോത്രയെ ചാരപ്രവർത്തിയുടെ പേരിൽ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ സ്പോൺസർ ചെയ്തത് വരെ കേരളമാണെന്ന രീതിയിൽ വരുത്തി തീർത്ത് ഒരു രാഷ്ട്രീയമായ ഒരു നീക്കം നടത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പാകിസ്ഥാൻ ചാരൻ എന്ന പേരിലേക്ക് സംസ്ഥാനത്തെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ എത്തിച്ചേർക്കാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടത്തിൽ കുറച്ച് മാധ്യമങ്ങളുണ്ട്. BJPയുടെ ദേശീയ തലത്തിലുള്ള ട്രോളുകൾ അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിനകത്തും എക്സിനകത്തും ഇപ്പോൾ ശക്തമായിട്ട് കേരളമാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലേക്ക് വരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്താണ് ഓരോരോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. കുറച്ച് മുൻപെയാണ് ഇതിനെക്കുറിച്ച് PressOne TV തന്നെ ഒരു വീഡിയോ ചെയ്തത്. പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്ത സെക്കന്ദരാബാദ് വിശാഖപട്ടണം വന്ദേ ഭാരത്തിന്റെ ഉദ്ഘാടന സർവീസിനകത്ത് ഇതേ ജ്യോതി മൽഹോത്ര പങ്കെടുത്തിരുന്നു. അത് നമ്മളെല്ലാം കണ്ടതാണ്, ദൃശ്യങ്ങൾ കണ്ടതാണ്, അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള ഒരു വന്ദേ ഭാരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും അവർ പങ്കെടുത്തിരുന്നു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ഓറഞ്ച് വന്ദേ ഭാരത് എന്ന് അന്ന് പേരിട്ട ആ ഓറഞ്ച് വന്ദേ ഭാരത്തിന്റെ ഉദ്ഘാടന സർവീസിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള സർവീസിനകത്തും അവർ പങ്കെടുത്തിരുന്നു. അവർക്കൊപ്പം അന്നുണ്ടായിരുന്നത് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനും സംസ്ഥാനത്തെ BJP നേതാക്കളുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസും ടൂറിസം വകുപ്പുമല്ല ആദ്യമേ ജ്യോതി മൽഹോത്രയെ സംസ്ഥാനത്തെ കൊണ്ടുവരുന്നത്. സംസ്ഥാനത്തെ കൊണ്ടുവന്നത് BJPക്കാർ തന്നെയാണ്. കൊണ്ടുവന്നത് ഞങ്ങളല്ല എന്ന് BJPക്കാർ ചിലപ്പോൾ ആവർത്തിക്കാൻ ശ്രമിക്കുമെങ്കിലും ഇപ്പോൾ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനുമായിട്ട് സംസാരിക്കുന്ന ഇൻ്റർവ്യൂ ചെയ്യുന്ന ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര സഹമന്ത്രിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്ന ചോദ്യമുണ്ട്. സുപ്രധാനമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. കഴിഞ്ഞ കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത്തിന്റെ കാസർഗോഡ് എന്നുള്ള സർവീസിനിടെ, ആ ആദ്യത്തെ സർവീസിനിടെയുള്ള ദൃശ്യങ്ങളാണ്. ഓറഞ്ച് വന്ദേ ഭാരത് എന്ന് അന്ന് പേരിട്ട് ഒരുപാട് ചർച്ചയായതാണ്. കാവി കളറിലേക്ക് എത്തിക്കാനുള്ള ശ്രമം അവർ നടത്തിയിരുന്നു. ആ കാവ്യ വന്ദേ ഭാരത്തിന്റെ ആദ്യത്തെ സർവീസിനകത്താണ് ജ്യോതി മൽഹോത്ര പങ്കെടുത്തത്. അതിൻ്റെ ഭാഗമായി ചേർന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരനോടൊപ്പമുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
So guys, हमारे साथ है Union Minister for External Affairs V Muraleedharan sir. Thank you so much, sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well.
See, train travel become more enjoyable. You can see the new coach that has come.
Vande Bharat train's coach has a facility that people can, especially tourists can travel in train and enjoy the picturesque landscape of India.
Few words in your language, please, sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
19. 19 Ernakulam വരെ ആക്കി കൊടുക്കണേ.
രാജ്യം വികസിത ഭാരതമായിട്ട് മാറുന്നതിന്റെ ഭാഗമായി കേരളവും ആ പ്രയാണത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ വന്ദേ ഭാരത്.
C2 19 അശ്വിനി, നമ്മുടെ കാസർഗോഡ് തന്ത്രികളുടെ ഡ്രൈവറുടെ പെങ്ങളാ അശ്വിനി.
Thank you so
അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. വ്യക്തമെന്ന് പറയുമ്പോഴത്തേക്കും സുവ്യക്തമാണ്. ആദ്യമായിട്ടല്ല JYOTI MALHOTHRA സംസ്ഥാനത്ത് വരുന്ന, സംസ്ഥാനത്ത് ആദ്യമായിട്ട് വന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടിക്കാണ്. BJPയുടെ പരിപാടി എന്ന് പറയുന്നില്ല, കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടിയാണ്. റെയിൽവേയുടെ പരിപാടി കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടിയാണ്. അതിലാര് പങ്കെടുക്കണമെന്ന് തീരുമാനിക്കുന്ന റെയിൽവേയാണ്, കേന്ദ്ര സർക്കാരാണ്. ആ കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടിക്കകത്താണ് JYOTI MALHOTHRA സംസ്ഥാനത്ത് ആദ്യമായി പങ്കെടുത്തത്. അപ്പോൾ പിന്നെ എങ്ങനെ മുഹമ്മദ് റിയാസിനെ ഇങ്ങനെ ചാരെന്ന് മുദ്രകുത്തും? മുഹമ്മദ് റിയാസ് എന്ത് കുറ്റമാണ് ചെയ്തത്? ഇന്ന് വ്യക്തമായിട്ട് പ്രതിപക്ഷ പറഞ്ഞ പോലെ തന്നെ അവരറിയത്തില്ലായിരുന്നു, അറിയാത്ത അവർ ചാരപ്രവൃത്തി ചെയ്യുന്ന ആളാണെന്ന് അറിയത്തില്ലായിരുന്നു. പ്രസിദ്ധയായ ഒരു യൂട്യൂബറാണ്, ഒരുപാട് ഇതുപോലത്തെ കാര്യങ്ങളെക്കുറിച്ച് വാർത്ത ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാനത്തിന് ടൂറിസത്തിന് ഒരു പ്രൊമോഷൻ എന്ന രീതിയിൽ അവരെ കൊണ്ടുവന്നതാണ്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നിൽ മറ്റ് താല്പര്യങ്ങളുണ്ട്. അവർ പറയുന്നത് പരിപൂർണമായ പച്ചക്കള്ളമാണ്. അങ്ങനെയാണെങ്കിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും BJPയുടെ സമുന്നത നേതാവ് കൃഷ്ണദാസും അപ്പോൾ ചാരന്മാരല്ലേ എന്നൊരു ചോദ്യം നമുക്ക് ചോദിച്ചുകൂടെ? ആ ദൃശ്യങ്ങൾ കണ്ടിട്ട്, ആ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന സർവീസിലെ ദൃശ്യങ്ങൾ കണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാമല്ലോ. മുഹമ്മദ് റിയാസിനോട് ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾ വേണമെങ്കിൽ വി മുരളീധരനോടും കെ സുരേന്ദ്രനോടും സംസ്ഥാനത്തെ BJP നേതാക്കളോടും ചോദിക്കാം. BJPക്കാർ അവിടെ കിടന്ന് തുള്ളുന്നു, അതിനൊപ്പമുള്ള അവരുടെ ഡാൻസിൻ്റെ വീഡിയോ വരെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ അബദ്ധ നാടകം, മുഹമ്മദ് റിയാസിനെ ചാരനാക്കാനുള്ള BJPയുടെ അബദ്ധ നാടകം അവർ തന്നെ നിർത്തുന്നതായിരിക്കും അവർക്ക് നല്ലത്.